മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, എന്ത് ചോദിച്ചാലും നമുക്ക് തരുന്ന ഒരു ദൈവത്തെ വിശുദ്ധ ഗ്രന്ഥം നമുക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഏഴ് മുതലുള്ള വാക്യങ്ങൾ ഇപ്രകാരം വായിക്കുന്നു. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. വളരെ പ്രത്യാശ നിർഭരമായിട്ടുള്ള ഒരു വാചകമാണ്, വചനമാണ് നാം വായിച്ചു കേട്ടത്, മനസ്സിലാക്കിയത്. ഒന്നാമത്തെ വാക്കിതാണ്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. എന്ത് ചോദിച്ചാലും തരുന്ന ഒരു സ്വർഗീയ പിതാവിൻ്റെ ചിത്രമാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നത്. നമുക്കറിയാം, നമ്മൾ പല കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. നമ്മുടെ ഭൗതിക നന്മകൾക്ക് വേണ്ടി നമ്മൾ ചോദിക്കാറുണ്ട്. ജോലി കിട്ടാൻ, സമ്പത്ത് കിട്ടാൻ, അല്ലെങ്കിൽ നല്ല കുടുംബം ഉണ്ടാകാൻ, വ്യത്യസ്ത നിയോഗങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. പലപ്പോഴും നമുക്ക് ലഭിക്കുന്നില്ല. അതൊരു നമ്മുടെ ചിലപ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ വരുന്ന നിരാശയാണ്. യാക്കോബിന്റെ ലേഖനം നാലാം അധ്യായം മൂന്നാം വാക്യം വ്യക്തമായി നമുക്ക് ഉത്തരം തരുന്നു. ചോദിച്ചിട്ടും ചോദിച്ചിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ അത് ദുരാശകളെ തൃപ്തിപ്പെടുത്താൻ നിങ്ങൾ തിന്മയായിട്ടുള്ള ചോദിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ നല്ലൊരു ജോലി ഉണ്ടാകണം, തിന്മയാണോ? ഒരിക്കലുമല്ല. സമ്പത്തുണ്ടാകണം, തിന്മയാണോ? ഒരിക്കലും തിന്മയല്ല. പക്ഷെ നമ്മൾ ചോദിക്കേണ്ടതല്ല നമ്മൾ ചോദിക്കുന്നത്. മത്തായി സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തെ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യം അവിടുത്തെ നീതി അന്വേഷിക്കും, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. അതുകൊണ്ട് മറ്റൊരു വാക്യം പറഞ്ഞാൽ നാം ചോദിക്കേണ്ടത് പരിശുദ്ധാത്മാവിനെയാണ്. വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ ജീവിതത്തിലെ ഒരു കൊച്ചു സംഭവം പണ്ട് വായിച്ചത് ഓർക്കുകയാണ്. വളരെ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഒരു ദിവസം അവളുടെ അപ്പച്ചൻ അവൾക്ക് കുറേ കളിപ്പാട്ടങ്ങൾ അവളുടെ മുമ്പിൽ വെച്ചു. എന്നിട്ട് പറഞ്ഞു, നിനക്കിഷ്ടമുള്ള കളിപ്പാട്ടം എടുക്കാം. അവളിങ്ങനെ ഓരോ കളിപ്പാട്ടം നോക്കി നോക്കി അവസാനം ഓടിച്ചെന്ന് അപ്പച്ചനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് അവൾ പറഞ്ഞു, എനിക്ക് അപ്പനെ കിട്ടിയാൽ എല്ലാം കിട്ടും. നോക്കണേ ബുദ്ധി. അവൾ ഏതെങ്കിലും ഒരു സമ്മാനം എടുത്താൽ അത് മാത്രമേ അവൾക്ക് ലഭിക്കൂ. പക്ഷേ അപ്പച്ചനെ കിട്ടിയാൽ ഈ സമ്മാനം മുഴുവൻ വാങ്ങിത്തരാൻ കഴിവുള്ള അപ്പച്ചനെ കിട്ടിയാൽ എല്ലാമായി. പ്രിയമുള്ളവരെ, നാം ചോദിക്കേണ്ടത് പരിശുദ്ധാത്മാവിനെയാണ്. പരിശുദ്ധാത്മാവ് നിറയുമ്പോഴാണ് ആത്മീയമായ സമ്പത്തിനാലും ഭൗതികമായ സമ്പത്തിനാലും നമ്മൾ നിറയും. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ദാനങ്ങളും ഫലങ്ങളും നിറയാൻ വേണ്ടി ദാഹത്തോടെ ചോദിക്കുക. രണ്ടാമത് ഈശോ നൽകുന്ന ഒരു പ്രാർത്ഥനയുടെ വഴി ഈശോ വെളിപ്പെടുത്തി തരിക, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും. എന്താണ് ഈ അന്വേഷണം? നമ്മുടെ ജീവിതം മുഴുവൻ ദൈവം അനുവദിക്കുന്ന സഹനങ്ങൾ മുഴുവൻ ദൈവത്തെ അന്വേഷിക്കാനുള്ള അവസരങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സഹനങ്ങൾ ഒരിക്കലും ശാപങ്ങളായിട്ട് കാണാതെ അത് രക്ഷാകരമായിട്ട് കാണാൻ നമുക്ക് സാധിച്ചാൽ അത് ദൈവാനുഗ്രഹത്തിന് വഴിയൊരുക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നമ്മൾ ചിന്തിച്ചു നോക്കിയേ, നമുക്കൊരു നന്മയുണ്ടാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ദൈവത്തെ ഓർക്കില്ല. സന്തോഷത്തോടെ പോകുന്ന കാലത്ത് ദൈവത്തെ ഓർക്കില്ല. പക്ഷെ ഒരു സഹനം വന്നു, ഒരു രോഗം വന്നു, ഒരു കടബാധ്യത വന്നു, ഉടനെ എൻ്റെ ദൈവമേ എന്ന് നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കും. ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ ദൈവം തരുന്ന അവസരങ്ങളായി, വഴികളായിട്ട് ഈ സഹനങ്ങൾ നമ്മൾ കാണുക. മൂന്നാമത്തെ വചനം നമുക്കറിയാം, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും.
നിരന്തരം ദൈവത്തോട് മുട്ടി വിളിക്കുമ്പം ആ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. നമുക്കറിയാം, ന്യായാധിപനെയും വിധവയുടെ ഒരു സംഭവം നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നുണ്ട്. ഈ ന്യായാധിപൻ ഈ വിധവ വന്ന് നിരന്തരം ശല്യം ചെയ്ത കാരണം കൊണ്ട് അവൾക്ക് നീതി നടത്തി കൊടുക്കുക. എന്നിട്ട് വചനം പറയാണ്, അങ്ങനെയെങ്കിൽ തന്നെ രാവും പകലും തന്നെ വിളിച്ചപേക്ഷിക്കുന്നവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കുമോ? തീർച്ചയായിട്ടും പ്രിയമുള്ളവരെ, ഈ ഒരു വലിയ ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാകണം. എന്ത് ചോദിച്ചാലും തരുന്ന ദൈവം. നാം ചോദിക്കേണ്ടത് ഭൗതിക നന്മകൾക്ക് വേണ്ടിയല്ല, ആത്മീയ നന്മകൾക്ക് വേണ്ടി, പരിശുദ്ധാത്മാവിനെ ജ്വലിക്കപ്പെടാൻ വേണ്ടി നമ്മൾ ചോദിച്ചു നോക്കി ബാക്കി ഭൗതിക നന്മകളെല്ലാം ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് അനുവദിക്കും. ആകയാൽ ഈ വചനം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രത്യാശയോടെ പ്രതീക്ഷാ നിർഭരരായി നമുക്ക് വ്യാപരിക്കാം. ഈശോ പറഞ്ഞു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. എന്താണ് ചോദിക്കേണ്ടത്? പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന്. അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും. എൻ്റെ ജീവിതത്തിൽ ദൈവം അനുവദിച്ചുള്ള സഹനം, രോഗം, കഷ്ടപ്പാടെല്ലാം ദൈവത്തെ അന്വേഷിക്കാനുള്ള അവസരമാണ്. മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. നിരന്തരം വിളിച്ച് പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം തരും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിയഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തെ നമ്മൾ വായിക്കുന്നുണ്ട്. വിളിക്കും മുമ്പേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ചു തീരും മുമ്പേ ഞാൻ അവരുടെ പ്രാർത്ഥന കേൾക്കും. നമ്മെ അനുഗ്രഹിക്കുന്ന ആ ദൈവ തിരുമുമ്പിൽ നമുക്ക് നമ്മെ തന്നെ പൂർണ്ണമായിട്ടും സമർപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Press the bell icon on the YouTube app and never miss another update.